ഇതാ നോക്ക്, ഇതാ പാമ്പ്, പെരുമ്പാമ്പ്. നല്ല സൗണ്ട് വന്നോണ്ട് കാണുന്നതല്ലേ? എങ്ങനെ കയറിയെന്നറിയോ അത്?
നമസ്കാരം. പത്തനംതിട്ട കോന്നി കുളത്തുമണ്ണിൽ വീട്ടിൽ കോഴിക്കൂട്ടിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. കുളത്തുമണ്ണ് സ്വദേശി ഭഗീരഥന്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നാണ് പെരുമ്പാമ്പിനെ കണ്ടത്. അഞ്ചോളം കോഴികളെ ഈ പെരുമ്പാമ്പ് വിഴുങ്ങുകയും ചെയ്തു. ഇതിനെ കണ്ടയുടൻ തന്നെ വാർഡ് മെമ്പറെ അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പിന്റെയും കോന്നി RRT ടീമും എത്തി പാമ്പിനെ പിടികൂടി.
അങ്ങോട്ടങ്ങ് പോട്ടെ. രണ്ടുപേരും വിളിച്ചിട്ടില്ലേ? ആ ആ ആ അതെ, തല ഇങ്ങനെ കാണത്തുള്ളൂ. അത് ആ കോഴികളെല്ലാം കൂടെ തിന്നതിന്റെ വയറാണ്, വയറ് വീർത്തിരിക്കുന്നത്.
മഴക്കാലമായതിനാൽ പാമ്പുകൾ ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നും വനമേഖലയോട് അടുത്ത് ഉള്ളവർ ജാഗ്രത പുലർത്തണമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കുച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ.
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.